എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സർവകലാശാലകളിലെ പ്രധാന തൊഴിലവസരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സർവകലാശാല ഒഴിവുകൾ. കുസാറ്റിൽ അസിസ്റ്റന്റ് പ്രൊഫസർ, ടെക്നീഷ്യൻ എന്നീ തസ്തികകളിൽ ഒഴിവുകൾ. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ഷിപ്പ് ടെക്നോളജി വിഭാഗത്തിൽ ഒരു ടെക്നീഷ്യൻ ഗ്രേഡ് സെക്കൻഡ് വെൽഡർ ഒഴിവ്. കരാർ വഴിയാണ് നിയമനം. ഓൺലൈനായി ഫെബ്രുവരി 10 വരെ അപേക്ഷിക്കാം. സെന്റർ ഫോർ ഇന്റഗ്രേറ്റഡ് സ്റ്റഡീസിൽ അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഒരൊഴിവുണ്ട്. കരാർ വഴിയാണ് നിയമനം. ഓൺലൈനായി ഫെബ്രുവരി 14 വരെ അപേക്ഷിക്കാം. വെറ്ററിനറി സർവകലാശാലയിൽ ടീച്ചിങ് അസിസ്റ്റന്റ്, ഫാർമസിസ്റ്റ് എന്നീ പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയുടെ കോളേജ് ഓഫ് വെറ്ററിനറി ആനിമൽ സയൻസിലെ വിവിധ വകുപ്പുകളിൽ ടീച്ചിങ് അസിസ്റ്റന്റിന്റെ 6 ഒഴിവ്. ദിവസവേതന നിയമനം. ജനുവരി 30-നകം അപേക്ഷിക്കണം. Website www.kvasu.ac.in. Video എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.